ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ white cement ഫ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ ഇതേപോലെ ഉള്ള ഭാഗങ്ങളൊക്കെ ക്ലീൻ ചെയ്ത് കൊടുക്കണം. ശരിക്ക് നല്ല ഉളി കൊണ്ടോ എന്തെങ്കിലും യൂസ് ചെയ്ത് നന്നായിട്ട് കുത്തിക്കളയുക. പിന്നെ white cement ചെയ്യുന്നതിന് മുമ്പ് ശരിക്കൊന്ന് നനച്ച് കൊടുക്കണം ആദ്യം. എന്നിട്ട് പിന്നെ അടിക്കുന്ന സമയത്തൊന്ന് തെളിച്ചിട്ട്, അതായത് നന നനവിൽ തന്നെ അടിച്ചാൽ മതി. എന്നാലേ white cement നല്ല രീതിയിൽ നിൽക്കുകയുള്ളൂ. അല്ലെങ്കിൽ ചവിട്ടുമ്പോഴൊക്കെ പൊടി പോലെ പോയി നനവില്ലെങ്കിൽ. അതേപോലെ തന്നെ കട്ടിയും അത്യാവശ്യം കട്ടിയിൽ തന്നെ അടിക്കണം. അങ്ങനെ വാട്ടർ പ്രൂഫ് ചെയ്യുമ്പോൾ ഡാം പ്രൂഫൊക്കെ ചെയ്യും ചില ആൾക്കാർ. ഇതിപ്പോൾ അത്രയും ചിലവൊന്നും ഇല്ലാണ്ട് ചെയ്യുന്നതാണ്. ഇത് ഏറ്റവും എളുപ്പമാണ്. അതേപോലെ ചൂട് കുറയും രണ്ട് കോട്ട് വൈറ്റ് സിമെൻറ്റൊക്കെ അടിച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ആദ്യം നമ്മൾ ശരിക്കും നനച്ചതിന് ശേഷം പിന്നെ ഇത് വെയിൽ കാരണം പെട്ടെന്ന് വെള്ളം ഇതാവും, അപ്പോൾ വലിഞ്ഞു പോവും. അപ്പോൾ രണ്ടാമത് ഇതേപോലെ നനച്ച് കൊടുക്കുക, തെളിച്ച് കൊടുത്താൽ മതിയാവും. പിന്നെ അതേപോലെ അടിച്ച് കഴിഞ്ഞതിന് ശേഷം ഒരു വൈകുന്നേരമൊക്കെ ആകുമ്പോൾ ചെറുതായിട്ടൊന്ന് നനച്ച് കൊടുക്കണം, നല്ലതാണ്. അതായത് ആദ്യം ചില ഭാഗങ്ങളിലൊന്ന് ഒഴിച്ച് നോക്കണം അവിടുന്ന് പോകണ്ടാന്ന്. വെയിൽ കാരണം കുഴപ്പമൊന്നും ഉണ്ടാവില്ല, പെട്ടെന്ന് ഉണങ്ങും. വൈകുന്നേരം ആകുമ്പോഴത്തേനും മൊത്തത്തിലൊന്ന് നനച്ചിടാനൊക്കെ പറ്റും. ചെറിയൊരു ഓസ് വെച്ച് നനച്ച് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് സ്ട്രോങ് ആയിട്ട് നിന്നോളും. അല്ലെങ്കിൽ പിറ്റേ ദിവസം കാലത്ത് തന്നെ ഒന്ന് നനച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇതിൽ നമ്മൾ dr fixit ഒഴിച്ചേക്കണത്. അപ്പോൾ thank you friends.